ദാമ്പത്യം. രചന സംഭാഷണം മൈഥിലി മിത്ര. ഭാഗം മുപ്പത്തിരണ്ട്. മഹർഷി അമ്പലത്തിലേക്ക് പോകുവാനായി ഒരുങ്ങി കണ്ണാടിയിൽ നോക്കി സ്വയം സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് റൂമിൻ്റെ വാതിൽക്കൽ നിന്നും കൊഞ്ചലോടെ ഒരു വിളി കേട്ടത്. ആരാണെന്ന് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ കൊതിയോടെയാണ് ആദിയുടെ കണ്ണുകൾ അവൾക്ക് നേർക്ക് പോയത്. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണും മനവും തത്തയെ കണ്ടപ്പോൾ ഒരുപോലെ നിറഞ്ഞു. ഓറഞ്ച് കളർ ലോങ് വേവി സ്കേർട്ടും പിസ്താ ഗ്രീൻ നിറമുള്ള ഒരു ക്രോപ്പ് ടോപ്പിലും അതിസുന്ദരിയായി വന്ന് നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കുവാൻ അവനപ്പോൾ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. എൻ്റെ തത്തമ്മേ, നിന്നിടത്ത് തന്നെ നിന്നുകൊണ്ട് വലത്തുകരം നെഞ്ചിന് മുകളിൽ ചേർത്ത് വെച്ചവൻ എന്നിട്ട് കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു, അവളെ മനസ്സിലേക്ക് ആവാഹിച്ചു വെക്കുന്ന രീതിയിൽ. കൊള്ളാവോ മോള്, സുന്ദരിയാണോ? നടക്കുമ്പോൾ തറയിൽ കൂടി ഇഴയുന്ന സ്കേർട്ടിനെ ഇരു കൈകൾ കൊണ്ടും പൊക്കിപ്പിടിച്ച് കുണുങ്ങി കുണുങ്ങി അവൾ ആദിയുടെ മുൻപിൽ ചെന്ന് നിന്നു. എൻ്റെ പൊന്നുമോള് സുന്ദരിയല്ലെങ്കിൽ പിന്നെ വേറെ ആരാ സുന്ദരി? അവളെ പൊക്കിയെടുത്ത് ഒക്കത്തേക്ക് വെക്കുമ്പോൾ ലോകത്തിലെ എല്ലാ സന്തോഷങ്ങളും തൻ്റെ കൈക്കുള്ളിലാണെന്നുള്ള ഭാവമായിരുന്നു അവന്. എന്നാ എനിക്കൊരു ഉമ്മ തന്നേ. തത്ത അവന് നേരെ പെണ്ണിൻ്റെ കൈകൾ കവിള് നീട്ടി. ഒന്നല്ലട വാവേ, ഒരായിരം വേണം ഞാൻ നിനക്ക് തരുമല്ലോ. ഇരു കവിളും മാറി മാറി ഉമ്മകൾ കൊടുക്കുമ്പോൾ ഉള്ളം സന്തോഷത്താൽ ആറാടുകയായിരുന്നു. പാ മർഷിയേ. പെണ്ണ് നിലത്തേക്ക് ഊർന്നിറങ്ങി നിന്നുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. പോവാലോ. അവളെയും പിടിച്ചുകൊണ്ട് താഴേക്കുള്ള പടികൾ ഇറങ്ങുമ്പോൾ അവൻ അമ്പരപ്പോടെ കണ്ടു അവർക്കായി കാത്തു നിൽക്കുന്ന രാധയെയും നീലിമയും. നിങ്ങളെല്ലാവരും എങ്ങോട്ടേക്കാ? ആദി തിരക്കി. നീ എങ്ങോട്ടേക്കാ? അങ്ങോട്ടേക്ക് തന്നെ. രാധമ്മ വാക്കിംഗ് സ്റ്റിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ഇപ്പൊ തന്നെ ഒരുപാടായി സമയം ആദി, നമുക്കെന്നാ ഇറങ്ങിയേക്കാം. ഉടുത്തിരുന്ന സെറ്റ് സാരിയുടെ തുമ്പെടുത്ത് മുന്നിലേക്ക് കുത്തിക്കൊണ്ട് നീലിമ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. അവർക്ക് പിന്നിലായി ആദിയും രാധയും കാലുകൾ നീക്കി. വിശേട്ടനും അബിയും ഏതോ മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് ഇന്ന് നേരത്തെ തന്നെ ഓഫീസിലേക്ക് പോയി. അല്ലെങ്കിൽ അവരെയും കൂടി നമുക്ക് കൂട്ടായിരുന്നു. സ്റ്റിക്ക് കുത്തി പടികൾ മെല്ലെ ഇറങ്ങുമ്പോൾ രാധമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു, ദേവി, നിന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ ചെന്ന് നിന്ന് നീലിമ ഉച്ചത്തിൽ വിളിക്കുന്ന കേട്ടപ്പോഴാണ് ദേവികയും തങ്ങളോടൊപ്പം അമ്പലത്തിലേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം ആദി അറിയുന്നത് തന്നെ. അവൻ്റെ ഹൃദയം അപ്പോൾ പ്രണയത്താൽ ഉടുക്കുകൊട്ടി. ദാ വരുന്നു. മുൻപിൽ മുൻവാതിൽ അടച്ചുകൊണ്ട് വീടിൻ്റെ പടികൾ ഇറങ്ങി വരുന്നവളിൽ തന്നെയായിരുന്നു മഹർഷിയുടെ കണ്ണുകൾ അപ്പോൾ. നനവ് പിടിച്ച നീളമുള്ള മുടി പിന്നിലേക്ക് കോതി കുളിപ്പിന്നൽ കെട്ടിവെച്ചിരിക്കുന്നത് കണ്ടപ്പോഴേ അവളിപ്പോൾ കുളി കഴിഞ്ഞിട്ടുള്ളേ കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നവൻ മനസ്സിലാക്കി. സാധാരണ ഒരു കോട്ടൺ സാരിയാണ് വേഷം. അതും വലിച്ചു വാരി ഉടുത്തെങ്കിലും പെണ്ണിന് വല്ലാത്തൊരു ഭംഗിയായിരുന്നു. കയ്യിൽ ചെറിയൊരു പേഴ്സുമുണ്ട്. വല്ലാത്തൊരു നാടൻ സൗന്ദര്യം, അവൻ മനസ്സിൽ പ്രണയത്തോടെ ചിന്തിച്ചു.
ആദി, വണ്ടിയെട്. അവന് പിന്നിലായി നിന്നിരുന്ന രാധമ്മ പൊടുന്നനെ തോളിൽ തട്ടി വിളിച്ചപ്പോഴാണ് ചമ്മലയോടെ ചമ്മലോടെ അവൻ ദേവികയിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്. കാറെടുത്ത് സ്റ്റാർട്ട് ചെയ്തതും രാധമ്മ മെല്ലെ ചെന്ന് പിന്നിലേക്കായി ഇരുന്നു. നീലിമയും ദേവികയും അവർക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നപ്പോൾ പിറന്നാളുകാരി എന്നത്തെയും പോലെ കോ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ചാടി കയറിയിരുന്നു. മർഷി പോവാം. എല്ലാവരും ഇരുന്നെന്ന് കഴിഞ്ഞെന്ന് മനസ്സിലാക്കിയതും കുഞ്ഞിപ്പെണ്ണ് ഓർഡർ ഇട്ടു. ആയിക്കോട്ടെ വാവേ. പെണ്ണിൻ്റെ ഉണ്ട കവിളിൽ വിരലുകൊണ്ടൊരു കുത്തു കൊടുത്തിട്ടവൻ തൻ്റെ വണ്ടി മുന്നോട്ടേക്ക് പായിച്ചു. ഡ്രൈവിംഗ് ചെയ്യുന്നതിനിടയിൽ പല പ്രാവശ്യം അവൻ്റെ കണ്ണുകൾ പിന്നിലിരിക്കുന്നവളിലേക്ക് പോയെങ്കിലും ദേവിക അതൊന്നും അറിഞ്ഞില്ല. അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അമ്മയ്ക്കറിയോ, ഇന്നലെ തൊട്ട് ഞാൻ കാല് പിടിക്കാൻ തുടങ്ങിയതാ ഇവളെയും കൊണ്ട് ഒന്ന് അമ്പലത്തിൽ വരാൻ വേണ്ടി. ഇവക്ക് നമ്മുടെ കൂടെ വരാനൊരു മടി. അടുത്തിരിക്കുന്നവളെ കുറ്റപ്പെടുത്തി നീലിമ സംസാരിച്ചു. എന്താ ദേവിയെ, ഇപ്പോഴും നീ ഞങ്ങളെ അന്യരായിട്ടാണോ കാണുന്നേ? അങ്ങനെ ഞങ്ങൾ നിന്നെ കണ്ടിരുന്നെങ്കിൽ തത്തക്കുഞ്ഞിൻ്റെ പിറന്നാളിന് ഞങ്ങളെല്ലാവരും ഇങ്ങനെ അമ്പലത്തിൽ പോവോ? അടുത്തിരിക്കുന്നവളുടെ കയ്യിൽ ഒരു കുഞ്ഞടി കൊടുത്തുകൊണ്ടാണ് രാധ ശാസിച്ചത്. അങ്ങനെ അങ്ങനെ ഒന്നുമില്ല അമ്മേ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. അവൾക്ക് വല്ലാത്ത പരിഭ്രമമായിരുന്നു. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. എനിക്കിപ്പം നീയും എൻ്റെ നീലിമയെ പോലെ തന്നെയാ കേട്ടോ. അവരവളുടെ തോളിൽ പതിയെ തട്ടി. മുൻപിൽ ആദി ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ പിന്നീടൊന്നും സംസാരിച്ചില്ല. എന്തുകൊണ്ടോ അവൻ്റെ സാമീപ്യം അവളെ വരലെ വളരെ അലോസരപ്പെടുത്തിയിരുന്നു. എന്തിനെന്നറിയാതെ. മുൻപിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ ചിലപ്പ് മാത്രം വണ്ടിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. വണ്ടി അമ്പലത്തിൻ്റെ മുൻപിലായി ചെന്ന് നിന്നതും ആദ്യം അതിൽ നിന്നും ചാടിയിറങ്ങിയത് തത്തമ്മയായിരുന്നു. പുതിയ ഉടുപ്പിട്ടതിൻ്റെ സന്തോഷം കൊണ്ടാവാം അമ്പലമുറ്റത്ത് നിന്ന് വട്ടം കറങ്ങിയും ഡാൻസ് കളിച്ചുമൊക്കെ അവൾ സ്വയം മറന്നു. തത്തേ വായോ, അമ്പുറ്റിയെ തൊഴണ്ടേ? വണ്ടിയിൽ നിന്ന് എല്ലാവരും പുറത്തേക്കിറങ്ങിയപ്പോൾ അവൾ ഓടിച്ചെന്ന് ആദിയുടെ വിരൽത്തുമ്പിൽ തൂങ്ങി. ഷർട്ടൂരെ ഇടത്തെ കയ്യിലിട്ട് വലം കൈയിൽ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അവൻ മെല്ലെ അമ്പലത്തിനുള്ളിലേക്ക് കയറി. അവർക്ക് പിന്നാലെ രാധയും ദേവികയും നടന്നു. എന്താണ് കാവുമ്പാട്ടുകാർ പതിവില്ലാതെ അമ്പലത്തിൽ? ശ്രീകോവിലിരിക്കുന്ന ദേവിയെ മനസ്സ് തുറന്നു തൊഴുത് പ്രദക്ഷിണത്തിനായി തിരിയുമ്പോഴാണ് ആ കോവിലിലെ തിരുമേനിയായ ദാമോദരനെ അവൻ കാണുന്നത്. കുഞ്ഞിൻ്റെ പിറന്നാളാണ്. കയ്യിൽ തൂങ്ങിയവളുടെ നേർക്ക് കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി ആദി ചിരിച്ചു. അതെയോ, പിറന്നാളാശംസകൾ. ദാമോദരൻ തിരുമേനി കുഞ്ഞിനെ നോക്കി പുഞ്ചിരിച്ചു. മോൾക്ക് അർച്ചന കഴിപ്പിക്കണം തിരുമേനി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൻ പിന്നിലായി നിൽക്കുന്ന ദേവികയെ നോക്കി. അതിനെന്താ, കുഞ്ഞിൻ്റെ പേരും നാളും പറഞ്ഞോളൂ. പേര് വൈഷ്ണവി നന്ദ. നാള് പറഞ്ഞത് തിരുമേനിയോടാണെങ്കിലും നോട്ടം തന്നെ അമ്പരപ്പോടെ നോക്കി നിൽക്കുന്ന ദേവികയുടെ മുഖത്തേക്കായിരുന്നു. നാളു പറയൂ എന്നാവശ്യപ്പെടുന്നത് പോലെ. മകം ഒട്ടൊന്നു മടിച്ചുവെങ്കിലും ദേവിയുടെ പ്രതീക്ഷയോടെയുള്ള ആദിയുടെ പ്രതീക്ഷയോടെയുള്ള നോട്ടത്തിന് മുൻപിൽ അവൾക്ക് അടിയറവ് പറയേണ്ടി വന്നു. പോയി തൊഴുതു വന്നോളൂ, ഞാൻ അർച്ചന കഴിച്ചേക്കാം.
തിരുമേനി പതിയെ ശ്രീകോവിലിലേക്ക് നടന്നതും ആദിയും മറ്റുള്ളവരും പ്രദക്ഷിണത്തിനായി നീങ്ങി. തൊഴുതു കഴിഞ്ഞ് ശ്രീകോവിലിനു മുൻപിൽ വീണ്ടും വന്ന് നിന്നപ്പോഴേക്കും അർച്ചന പ്രസാദവുമായി തിരുമേനി ഇറങ്ങി വന്നിരുന്നു. ദക്ഷിണയും കൊടുത്ത് ശ്രീകോവിലിന് മുന്നിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് രാധയുടെ ഏതോ ഒരു ബന്ധു അവിടെ നിൽക്കുന്നവർ കണ്ടത്. നീലിമയും രാധയും കൂടി അവരോട് സംസാരിച്ചുകൊണ്ട് നിന്നതും ആ ദേവിക ഇത്തിരി മാറിയുള്ള ആൾച്ചുവട്ടിലേക്ക് നടന്നു. ദേവിക. അപ്പോഴാണ് ആദി കുഞ്ഞുമായി അവൾക്കരികിലേക്ക് ചെന്നത്. സർ. പെട്ടെന്ന് അവനെ അടുത്ത് കണ്ടതും പെണ്ണിന് പരിഭ്രമം തോന്നി. ഇന്നലെ എന്തോ ദേവിക എന്നോട് പറഞ്ഞല്ലോ, അർഹതയില്ലെന്നോ മറ്റോ. അവൻ ഗൗരവം നടിച്ചു. അത് അത് പിന്നെ ഞാൻ. ആദിയോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ പരുങ്ങി. ഞാൻ ബാക്കി എന്താ ടീച്ചറെ? പെണ്ണിൻ്റെ പരവേശം കണ്ടതും അവൻ ഗൗരവത്തിൻ്റെ മുഖം മൂടി അവൻ അറിയാതെ തന്നെ അഴിഞ്ഞു വീണിരുന്നു. അത് ഞാനും മോളും അവിടുത്തെ വെറും താമസക്കാരല്ലേ. മാത്രമല്ല കാവുമ്പാട്ടെ സ്കൂളിലെ വെറും ഒരു ടീച്ചർ തന്നെയാണ് ഞാൻ. എന്നെയും എൻ്റെ മകളെയും ഇപ്പോൾ തന്നെ എൽ നിങ്ങളെല്ലാവരും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതുപോലുള്ള സമ്മാനങ്ങളുമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. മുഖം കുനിച്ചു പിടിച്ചുകൊണ്ട് വളരെ നേർത്ത ശബ്ദത്തിൽ പള പറഞ്ഞവളോട് അവന് വല്ലാത്ത അലിവ് തോന്നിപ്പോയി. നിനക്ക് ഞാനില്ലേടി, ഞാൻ നിനക്ക് അന്യനാണോ എന്നൊക്കെ ചോദിക്കാനുള്ള വെമ്പൽ കൊണ്ടി കൊണ്ടെങ്കിലും ആദ്യം സ്വയം നിയന്ത്രിച്ചു. ദേവിക. ഇത്തവണ അവൻ്റെ വിളിയിൽ ഗൗരവം പാടെ ഇല്ലായിരുന്നു. എന്താ സാർ? അവളും മുഖമുയർത്തി. തത്ത എനിക്കെൻ്റെ മകളെ പോലെയാ. അല്ല, മകൾ തന്നെയാ. അവളില്ലാത്തൊരു ജീവിതം എനിക്കിനി ഉണ്ടാവില്ല. അത്രയ്ക്കും അത്രയ്ക്കും ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അവൾക്ക് എന്തെങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാൻ ദേവിക ഇടയിൽ വരരുത്. എൻ്റെ റിക്വസ്റ്റ് ആണെന്ന് കൂട്ടിക്കോളൂ. ആദി ഉറപ്പോടെ പറഞ്ഞു നിർത്തി. അവൾ മൂളലോടെ സമ്മതിച്ചു. അവൻ്റെ മുഖത്ത് നോക്കി എതിർത്ത് പറയുവാൻ എന്തുകൊണ്ടോ അപ്പോൾ ദേവികയെ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ആദി അവൾക്കെന്നും അത്ഭുതമായിരുന്നു. ജന്മം നൽകാതെ തന്നെ ഒരച്ഛൻ്റെ സ്നേഹം തൻ്റെ കുഞ്ഞിന് കിട്ടിയിട്ടുള്ളത് ഈ മനുഷ്യനിൽ നിന്നുമാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരു വാക്കുകൊണ്ട് പോലും സങ്കടപ്പെടുത്തുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇനിയൊരു സംശയം കൂടിയുണ്ട് എനിക്ക്, അതൊന്നുകൂടി തീർത്തു തരണം. ഇത്തിരി അകന്നു മാറി നിന്നുകൊണ്ട് ഏതോ കാട്ടുചെടിയിൽ നിന്നും പൂക്കൾ പറിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ അടുത്ത ചോദ്യം ചോദിക്കുവാനായി തിടുക്കം കൂട്ടി. എന്താ സാർ? അവളിൽ വീണ്ടും വെപ്രാളം കയറി. എൻ്റെ അമ്മയെ ദേവിക എന്താ വിളിക്കുന്നേ? പെണ്ണിൻ്റെ മുൻപിൽ കൈകൾ കെട്ടി നിന്നവൻ.
രാധമ്മയെന്ന്. എന്തിനിങ്ങനൊരു ചോദ്യം എന്ന് മനസ്സിലായെങ്കിലും അവൾ ഉത്തരം നൽകി. അപ്പോൾ ആ അമ്മയുടെ മകനെ സാറേ എന്ന് എന്തുകൊണ്ട് നീ വിളിക്കുന്നു? ചോദ്യം ഗൗരവത്തോടെ ആയിരുന്നുവെങ്കിലും അതിന് പിന്നിലുള്ള അവൻ്റെ പരിഭവം ദേവികയ്ക്ക് മനസ്സിലായില്ല. അത് സാർ. അവളൊന്നും പറഞ്ഞില്ല. പകരം പതിവില്ലാത്ത ആദിയുടെ പെരുമാറ്റം കണ്ട് കണ്ണു മിഴിച്ചു നിന്നുപോയി. ആദ്യമായിട്ടാണ് മുന്നിൽ വന്നു നിന്നുള്ള ഇങ്ങനെയൊരു സംസാരം. എപ്പോഴും ഗൗരവത്തോടെയും ദേഷ്യത്തോടെയും എല്ലാവരോടും സംസാരിക്കുന്നവൻ്റെ വേറിട്ടൊരു മുഖഭാവം അവളെ വെപ്രാളത്തിലാഴ്ത്തി. ദേ പിന്നെ സാറേന്ന് വിളിക്കുന്നു. ചെക്കൻ വീണ്ടും തെറ്റ് ചൂണ്ടിക്കാട്ടി. ഞാൻ നിങ്ങളുടെ സ്കൂളിലെ വെറുമൊരു സ്റ്റാഫല്ലേ, ഓണേഴ്സിനെ അങ്ങനെയല്ലാതെ മറ്റൊന്നും വിളിക്കാൻ എനിക്കറിയില്ല, അവൾ പമ്മി പറഞ്ഞു. എങ്കിൽ എൻ്റെ അമ്മയെ രാധമ്മയെന്ന് വിളിക്കാതെ മാഡമെന്ന് ദേവിക വിളിക്കേണ്ടി വരും. കാരണം കാവുമ്പാട്ടെ സകല ബിസിനസ്സിൻ്റെ ഒരേ ഒരു ഓണർ എൻ്റെ അമ്മയാ. ചെക്കൻ്റെ പറച്ചിലിൽ കണ്ണു തള്ളി നിന്നു പോയെങ്കിലും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ദേവിക നിന്നില്ല. അങ്കിൾ തന്നെ മഹർഷിയെ സാറെന്നല്ലാതെ മറ്റൊന്നും വിളിക്കുവാൻ അവൾക്ക് തോന്നിയില്ല എന്നതാണ് സത്യം. കാരണം അവനോട് അവൾക്ക് കറകളഞ്ഞ സ്നേഹമാണ്, അകമഴിഞ്ഞ ബഹുമാനവുമാണ്. അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നമ്മൾ ആദ്യമായിട്ട് സംസാരിച്ചപ്പോൾ ദേവിക എന്നെ സാറേ എന്നല്ലല്ലോ വിളിച്ചത്, ആദ്യേട്ടാ എന്നല്ലേ? പൊടുന്നനെയുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ സ്തബ്ധയായി നിന്നുപോയി. താൻ എപ്പോഴെങ്കിലും അങ്ങനെ വിളിച്ചുവോ? എപ്പോ? ഓർമ്മയില്ലല്ലോ. അങ്ങനെ വിളിച്ചെങ്കിൽ തന്നെ ആദി സാർ ഇതൊക്കെ എന്തിനോർത്ത് വെക്കണം? ഒരു നൂറ് സംശയങ്ങൾ അവളുടെ മനസ്സിൽ കൂടി ഒരുമിച്ച് സുനാമി പോലെ ഉയർന്നു പൊങ്ങി. ടീച്ചറൊന്നും പറഞ്ഞില്ലല്ലോ, എന്തേ അങ്ങനെയല്ലേ എന്നെ വിളിച്ചേ? ചെക്കൻ ഗൂഢമായി ചിരിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. അറിയില്ല. ദേവികയ്ക്ക് അവൻ്റെ മുൻപിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകുവാൻ തോന്നിപ്പോയി ആ സമയം. ലക്ഷ്യതയോടെ അങ്ങ് മാറി നിന്ന് ആരോടോ സംസാരിക്കുന്ന രാധമ്മയെയും നീലിമയെയും പാളി നോക്കി. അതെ ടീച്ചറെ, ഞാൻ ഭീകരനൊന്നുമല്ലാടോ ഇങ്ങനെ പേടിക്കാൻ. മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചതും ആദിയുടെ കുസൃതി നിറഞ്ഞ മുഖത്തേക്ക് ദേവിക ഒന്ന് പാളി നോക്കിയിരുന്നു. അതേസമയം അമ്പലത്തിലേക്ക് വന്ന ജീനിയുടെയും അനാമികയുടെയും കണ്ണുകൾ ആൾച്ചുവട്ടിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ആദിയുടെയും ദേവികയുടെയും മേൽ ദേഷ്യത്തോടെ പാറി വീണത് ഇരുവരും അറിഞ്ഞിരുന്നില്ല. ആൻറ്റി ആരോടോ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ആൽത്തറയുടെ നേർക്ക് നടക്കാനായി തുനിയുന്ന രാധയെ കണ്ടതും അനാമിക പൊടുന്നനെ അവരെ പിന്നിൽ നിന്നും വിളിച്ചു. പിന്തിരിഞ്ഞു നോക്കി അവരുടെ കണ്ണുകളിൽ ആ രണ്ട് നികൃഷ്ട ജന്മങ്ങളെ കണ്ടതും പൊടുന്നനെ വെറുപ്പ് പടർന്നു കയറി. എന്താടി ഇനി നിനക്ക് വേണ്ടത്? ഞങ്ങളെ ദ്രോഹിച്ചത് മതിയായില്ലേ? അടുത്തു നിന്ന നീലിമയുടെ മുഖം അവരെ കണ്ടതും മുറുകി. അത് ചേച്ചി, ചേച്ചിക്ക് ഇനി എന്നോട് ദേഷ്യമാണോ? നീലിമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടവൾ കണ്ണു നിറച്ചു. വൃത്തികെട്ടവളെ, തൊട്ടു പോകരുതെന്നെ. നിന്റെ അഭിനയം എൻ്റെ അടുത്ത് എടുക്കരുത്. അനാമികയുടെ കൈയെടുത്ത് കുതറി എറിഞ്ഞവൾ അറപ്പോടെ വെറുപ്പോടെ.
ആൻറ്റിക്ക് എന്നോട് ദേഷ്യമാണോ? അനാമികയുടെ അടുത്ത നീക്കം രാധയിലേക്കായിരുന്നു. ദയവ് ചെയ്ത് എൻ്റെ എൻ്റെ കുടുംബക്കാരുടെയും കൺമുൻപിൽ പോലും നീ വരരുത്. ചിലപ്പോൾ കൈ നൂർത്തൊന്ന് ഞാൻ തന്നെന്നിരിക്കും. പക്ഷേ നിന്നെ തൊട്ടാൽ ഞാൻ അശുദ്ധമാകും. അതോർത്താ ഞാൻ ഇപ്പോഴും മിണ്ടാതെ നിൽക്കുന്നത്. രാധ കടുത്ത മാനസിക മാനസിക സംഘർഷം സഹിക്കാൻ വയ്യാതെ വലത്തെ കൈയിൽ പിടിച്ചിരിക്കുന്ന വാക്കിംഗ് സ്റ്റിക്ക് നിലത്ത് മൂന്നാല് പ്രാവശ്യം അമർത്തി കുത്തി. അനു വാ, നീ എന്തിനാ ഇവരോടൊക്കെ സംസാരിക്കാൻ പോകുന്നേ? ഇങ്ങി വന്നേ. അപ്പോഴേക്കും അവളുടെ പിന്നിലായി നിന്നിരുന്ന ജീന അനാമികയുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചിരുന്നു. വേഗം കൊണ്ടുപോയിക്കോ, നീ നിന്റെ ഇവളും ചെയ്ത ചെറ്റത്തരത്തിനൊക്കെ മറുപടി പറയാൻ നിന്നാൽ ഞങ്ങൾ നാറും. ആദി കാണുന്നതിന് മുമ്പ് തന്നെ രണ്ട് സ്ഥലം വിടാൻ നോക്ക്, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കലിപ്പ് സഹിക്കാൻ വയ്യാതെ നീലിമ അവർക്ക് നേരെ വിരൽ ചൂണ്ടി. വാ അനു, നമുക്ക് പോകാം. ഇനി അവിടെ നിന്നാൽ ശരിയാകില്ലെന്ന് മനസ്സിലായതും അനാമിക ജീനയെ അനുസരിച്ചു. ആഹാ, ഇതാരൊക്കെയായി വന്നേക്കുന്നേ? ആദിയുടെ പിൻവിളി കേട്ടപ്പോഴാണ് ജീനയുടെ കൂടെ പോകുവാനായി തുടങ്ങിയ അനാമിക തിരിഞ്ഞു നിന്നത്. മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവളുടെ ശരീരത്തിൽ കൂടി ഒരു വിറയൽ പടർന്നു കയറി. ആദി കൂടെ ദേവികയും. ആദി എന്തെങ്കിലും പറയുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നത് കൊണ്ട് അവരെ തന്നെ നോക്കി എന്നല്ലാതെ അവൾ വാ തുറന്നൊരു വാക്ക് പോലും സംസാരിച്ചില്ല. നിങ്ങളെ രണ്ടിനെയും കണ്ടിട്ട് കുറേ നാളായല്ലോ എന്നോർത്ത് ഞാനിപ്പോൾ ഇവളോട് പറഞ്ഞതേ ഉള്ളൂ, അല്ലേടി? അടുത്തു നിന്ന ദേവികയെ പെട്ടെന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് മുൻപിലായി ചെന്ന് നിന്നു ആദി. ദേവികയിൽ പൊടുന്നതിനെ ഒരു ഞെട്ടൽ പടർന്നു. അവളുടെ ശരീരം കിലുകിലാന്ന് വിറയ്ക്കുവാനായി തുടങ്ങി. കൈക്കുള്ളിൽ നിൽക്കുന്നവളുടെ ദേഹത്തെ വിറയിൽ അറിഞ്ഞുവെങ്കിലും അവൻ അവളെ മാറ്റി നിർത്താൻ തോന്നിയില്ല. മഹർഷിയുടെ ആ പ്രവൃത്തിയിൽ രാധമ്മയ്ക്ക് അമ്പരപ്പായിരുന്നു തോന്നിയെങ്കിൽ നീലിമയ്ക്ക് ആ ദൃശ്യം കണ്ണിന് കുളിരേകുന്നതായിരുന്നു. എന്താ ദേവികെ, നീയൊന്നും പറയാത്തെ? ഇത്ര വേഗം നീ ഇവരെ മറന്നുപോയോ? നീ അന്ന് പെരുവഴിയിലിട്ട് ചെരുപ്പ് കൊണ്ടടിച്ച ആദിയും അനാമികയും ജീനയും തന്നെ. അവൻ്റെ പറച്ചിലിൽ ആകപ്പാടെ നാണം കെട്ട് നിന്നതല്ലാതെ തിരിച്ചൊരു വാക്ക് പോലും ആ നാശങ്ങളുടെ നാവിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. പക്ഷേ കൈക്കുള്ളിൽ നിന്ന ദേവിക ആരുടെയും മുഖത്ത് നോക്കാതാവാതെ പരിഭ്രമത്തോടെ മുഖം കുനിച്ചു തന്നെ നിന്നു. ഭഗവതിയെ കാണാൻ പോകുന്ന പോക്കായിരിക്കും അല്ലേ? വേഗം ചെല്ല്, ചെന്ന് അനുഗ്രഹം വാങ്ങ്. ഇനി എന്തൊക്കെയോ നേടാനുള്ളതാ നിങ്ങൾ ഈ ചെറിയ വയസ്സിൽ. ദേവികയെ ഒന്നും കൂടി തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് തന്നെ അവരെ നോക്കി പുഞ്ചിരിച്ചവൻ. അവൻ അവളിൽ നിന്നും കുതറി മാറുവാനായി ഒന്ന് ശ്രമിച്ചുവെങ്കിലും ആദിയുടെ ശക്തിക്ക് മുൻപിൽ ദേവിക തോറ്റുപോയിരുന്നു. അനു വാ, പോകാം. തങ്ങളെ മുൻപിൽ കണ്ടാൽ തുണ്ടം തുണ്ടം കണ്ടിക്കുമെന്ന് തോന്നിയവനിൽ നിന്നുമുള്ള അപ്രതീക്ഷിതമായ കളിയാക്കലുകൾ കേട്ടതും ജീന വീണ്ടും അനാമികയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അതെ, ഒന്ന് നിന്നേ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ മറന്നു. ദേവികയെ വിട്ടിട്ട് അവരുടെ മുൻപിലേക്ക് ചെന്ന് നിന്നവൻ, വല്ലപ്പോഴുമൊക്കെ നീ കാവുമ്പാട്ടെ വീട്ടിലേക്ക് ഒന്ന് ഇറങ്ങാൻ നോക്കു കേട്ടോ. എന്തായാലും എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നടക്കുമല്ലേ നീ. ഇനിയിപ്പോൾ നിന്റെ ആഗ്രഹം ഞാനങ്ങ് തീർത്തു തന്നില്ലെന്ന് വേണ്ടല്ലോ.
നിന്റെ അച്ഛനെ ഞാനൊന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും കൂടി വന്ന് എന്നെ ചെറുക്കം കണ്ടിട്ട് പോന്നേ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. മീശത്തുമ്പ് പിരിച്ചുകൊണ്ട് പ്രണയാതുരനായി തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്ന ആദിയെ നോക്കി ഉമിനീരിറക്കാൻ മാത്രമേ അനാമികയ്ക്കപ്പോൾ കഴിഞ്ഞുള്ളൂ. കാരണം അവൻ്റെ സാമീപ്യം അവളെ അത്രത്തോളം ഭയപ്പെടുത്തിയിരുന്നു. പോകാം. ഇനിയൊന്നും കേൾക്കാനുള്ള ആവതില്ലാത്തതിനാലാവാം അനാമിക ജീനയും കൊണ്ട് അവിടെ നിന്നും വേഗത്തിൽ നടന്നു പോയത്. ചേടാ, ഇവളല്ലായിരുന്നോ അമ്മ എന്നെ കെട്ടാൻ വേണ്ടി മുട്ടി നിന്നത്? പിന്നെന്താ ഞാനൊന്ന് വർത്താനം പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ പേടിച്ചോടിപ്പോയത്? കസവുമുണ്ട് മടക്കി കുത്തി കണ്ണിറുക്കിക്കൊണ്ട് കുറുമ്പ് പറയുന്ന മകനെ കണ്ടതും രാധയുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള ആദിയെയാണ് അവരപ്പോൾ അവനിൽ കണ്ടത്. ദേവി, എൻ്റെ മോൻ്റെ സന്തോഷം എന്നും ഇങ്ങനെ ഉണ്ടാവണേ. ആ ദേവി സന്നിധിയിൽ നിന്നുകൊണ്ട് അവർ മനസ്സ് തുറന്ന് യാചിച്ചു. എന്തുകൊണ്ടോ അവരുടെ മനസ്സിലപ്പോൾ ആദിയുടെ കൈക്കുള്ളിൽ നിൽക്കുന്ന ദേവികയുടെ രൂപം ഒരു മിന്നൽ പോലെ ഓടിയെത്തി. മർഷി പാം. കുഞ്ഞിപ്പെണ്ണ് കൈ നിറയെ എന്തൊക്കെയോ കാട്ടുപൂക്കൾ പറിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി വന്നപ്പോഴാണ് എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്കായത്. പോകാനല്ലോ മുത്തുമണിയെ. ചെക്കൻ ആ കുഞ്ഞിനെ എടുത്തു പൊക്കി ഒക്കത്തേക്ക് വെച്ചു. എല്ലാവരും കൂടെ പോയി കയറിക്കോ. സെൻസർ കീ എടുത്ത് വണ്ടിയുടെ ലോക്ക് മാറ്റിയിട്ട് അവൻ മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടു. രാധയും നീലിമയും മുൻപിലും ദേവിക ഇത്തിരി പിന്നിലുമായിട്ടാണ് കാറിനരികിലേക്ക് നടന്നത്. അവളുടെ മുമ്പിലൊരു ഷോക്ക് വേണ്ടി ചെയ്തതാ കേട്ടോ. ടീച്ചറിന് എന്നോടൊരു നീരസം വേണ്ട. അപ്പുറത്തെ ഡോറിന് നേർക്ക് നടക്കുന്നവളുടെ പിന്നാലെ ചെന്ന് ആരും കാണാതെ ചെവിയോരം ചെന്ന് പറയുമ്പോൾ ആദി വീണ്ടും ഒരു കൗമാരക്കാരനാവുകയായിരുന്നു. ആ കാറിൻ്റെ ഡോർ തുറന്ന് അതിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങിയവൾ അവൻ്റെ പ്രവൃത്തിയിൽ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ശേഷം അവനെ നോക്കി യാന്ത്രികമായി തലയാട്ടിക്കാട്ടി. ടീച്ചർ പൊളിയാ. കുഞ്ഞിനെയും കൊണ്ട് തന്നെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ പ്രണയഗാനത്തിൻ്റെ ഈരടികൾ മൂളുകയായിരുന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ പിറന്നാൾ പ്രമാണിച്ച് കാവുമ്പാട്ട് ചെറിയ രീതിയിലുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കിയിരുന്നു. എല്ലാത്തിനും നേതൃത്വം വഹിച്ചത് രാധമ്മ തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയത്താണ് ദേവിക പോലും ഇക്കാര്യം അറിയുന്നത് തന്നെ. അമ്പലത്തിൽ നിന്ന് അവൾ നേരെ പോയത് ഗസ്റ്റ് ഹൗസിലേക്ക് ആയതുകൊണ്ട് തന്നെ അവൾക്കൊരു ഞെട്ടലുണ്ടാക്കാൻ പോന്ന വാർത്ത തന്നെയായിരുന്നു. എന്തിനാടി ഇങ്ങനെ കണ്ണു നിറയ്ക്കുന്നേ? ഗസ്റ്റ് ഹൗസിൽ ചെന്ന് സദ്യ ഉണ്ണാനായി വിളിക്കുമ്പോൾ നീലിമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദേവിക കരച്ചിലായിരുന്നു സന്തോഷം കൊണ്ട്. ദേ പെണ്ണെ, കരയാതെ എൻ്റെ കൂടെ വരാൻ നോക്ക്. അവിടെ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് നിനക്ക് വേണ്ടി നോക്കിയിരിക്കുക. ദേവികയുടെ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ കൂട്ടുകാരിയെ പിടിച്ച് മുന്നോട്ടേക്ക് വലിച്ചു. ഞാൻ ഞാൻ പായസം ഉണ്ടാക്കിയായിരുന്നു. അവളൊന്ന് നിന്നിട്ട് പറഞ്ഞു. എങ്കിൽ വേഗം എടുത്തോണ്ട് വാടി, ഇപ്പോഴാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കാമല്ലോ. നീലിമ പറഞ്ഞതും ദേവി നേരെ അടുക്കളയിലേക്ക് ഓടി. തിരിച്ചു വന്നത് കയ്യിലൊരു സ്റ്റീൽ പാത്രവുമായിട്ടായിരുന്നു. പോകാം.
ദേവിക നീലിമയോടൊപ്പം ഉമ്മറപ്പടികൾ മെല്ലെ ഇറങ്ങി. കാവുമ്പാട്ടെ തറവാട്ടിലേക്ക് കയറിയപ്പോഴാണ് പെണ്ണവൾ വീണ്ടും ആശ്ചര്യപ്പെട്ടു പോയത്. വിശ്വം സാറും അബി സാറും ആദി സാറും എല്ലാവരും കൂടി സദ്യ കഴിക്കുവാനായി ഡൈനിങ് ടേബിളിന് ചുറ്റും ഇരിപ്പുണ്ട്. അവരുടെ കൂടെ ആദിയുടെ അരികിലായി സന്തോഷത്തോടെ തത്തക്കുഞ്ഞി ഇരിക്കുന്നു. കാല് വയ്യാത്തത് കൊണ്ട് രാധമ്മ ഇരുന്നു കൊണ്ട് തന്നെ പണിക്കാരിക്ക് വിളമ്പുവാനായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ, നിങ്ങൾ വന്നോ, ഈ കറികളൊക്കെ ഇവർക്കൊന്ന് വിളമ്പി കൊടുക്കുക കേട്ടോ, അവർ ഇരുവരോടും കൂടി രാധ നിർദ്ദേശിച്ചു. കയ്യിലിരുന്ന പാത്രം ടേബിളിൻ്റെ ഒരു വശത്തായി വെച്ചിട്ട് ദേവി നീലിമയോടൊപ്പം എല്ലാവർക്കും വിളമ്പുവാനായി സഹായിച്ചു. വിശ്വത്തിനും അബിക്കും ആദിക്കുമൊക്കെ വിളമ്പിക്കൊടുക്കുവാൻ ഇത്തിരി പേടി തോന്നിയെങ്കിലും നീലിമ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ചെറിയൊരു ആശ്വാസമായിരുന്നു. പരിപ്പും പപ്പടവും തോരനും സാമ്പാറും അച്ചാറും പാൽപ്പായസവും ഒക്കെ കൂട്ടിയ ഒരു കുഞ്ഞു സദ്യ. ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായതായതുകൊണ്ടാവാം കുഞ്ഞിപ്പെണ്ണ് സന്തോഷത്തോടെ വാരി വാരി കഴിക്കുന്നുണ്ട്. പോരാത്തതൊക്കെ അടുത്തിരിക്കുന്ന മഹർഷി അവളുടെ വായിൽ വെച്ചു കൊടുക്കുന്നുമുണ്ട്. അതെന്താ ദേവി നീ പാത്രത്തിൽ കൊണ്ടുവന്നത്? ചോറുണ്ട് കഴിഞ്ഞ് ഇലയിൽ എല്ലാവർക്കുമുള്ള പാൽപ്പായസം വിളമ്പുവാനായി തുടങ്ങിയപ്പോഴാണ് രാധമ്മയുടെ ചോദ്യം അവളെ തേടിയെത്തിയത്. അത് കുറച്ച് പായസാ രാധമ്മേ. അവൾ വെപ്രാളത്തോടെ അവളെ നോക്കി. ആഹാ, എന്ത് പായസമാ? അവർക്ക് ആകാംക്ഷയേറി. കുറച്ച് അടപ്രഥമനാ, അവൾ വല്ലായ്മയോടെ പറഞ്ഞു. അതെയോ, ആദിക്ക് അടപ്രഥമൻ കിട്ടിയാ പിന്നെ ചോറ് പോലും ഇറങ്ങില്ല. മോൾ അതും കൂടി ഒന്ന് വിളമ്പി കൊടുത്തേക്കണേ, അവർ ആവശ്യപ്പെട്ടു. ഉം. അവൾ വിശ്വത്തിന്റെ അബിയുടെ ഇലയിൽ പാൽപ്പായസം വിളമ്പി. പിന്നീട് ആദിക്ക് വിളമ്പുവാനായി തുടങ്ങിയതും അവൻ വലം കൈ വെച്ച് അവളെ തടഞ്ഞിരുന്നു. എനിക്ക് എൻ്റെ മോൾക്കും അട മതി, അല്ലടാ വാവേ. അടുത്തിരിക്കുന്നവളെ കണ്ണു ചിമ്മിക്കാട്ടി പറയുന്നവനെ കണ്ടതും അവൾ വേഗം കൊണ്ടുവന്ന പാത്രത്തിൽ നിന്നും അടപ്പായസം എടുത്ത് അവൻ്റെ ഇലയ്ക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നീട് കുഞ്ഞിൻ്റെ ഇലയിലേക്ക് വിളമ്പുവാനായി പോയ ദേവികയെ അവൻ വീണ്ടും തടഞ്ഞു. മോളുടേത് കൂടി ഇങ്ങോട്ടേക്ക് ഒഴിച്ചേക്ക് ടീച്ചറെ, ഞാൻ വാരിക്കൊടുത്തോളാം. നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി പറയുന്നവനെ കണ്ടതും അവൾക്ക് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. മോളുടേത് കൂടി ദേവിക അവൻ്റെ ഇലയിലേക്ക് വിളമ്പിക്കൊടുത്തു. വാടി കുറുമ്പി. പെട്ടെന്ന് തന്നെ തത്തമ്മയെ പിടിച്ച് മടിയിലേക്കിരുത്തിയവൻ ശേഷം അടപ്പായസവും പഴവും കൂട്ടി കുഴച്ചെടുത്ത് അവളുടെ വായിലേക്ക് അല്പ അല്പമായി വാരിക്കൊടുത്തു. മഷി നല്ലതാ. കഴിച്ചുകൊണ്ട് തന്നെ പറയുന്നവളുടെ ഉണ്ട കവിളിൽ നിറഞ്ഞ സന്തോഷത്തോടെ ഒരു ഉമ്മ കൊടുത്തു ചെക്കൻ. മകളെ ഊട്ടുന്ന ഒരച്ഛൻ്റെ ഭാവമായിരുന്നു അപ്പോഴവന്. മകന്റെ സന്തോഷങ്ങൾ നോക്കി കണ്ടുകൊണ്ടിരുന്ന രാധമ്മ നിർവൃതിയോടെ തൻ്റെ കണ്ണുകൾ തുടച്ചപ്പോൾ തൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തെ നിറഞ്ഞ ചിരി ദേവികയുടെ മനസ്സിനെ നിറച്ചിരുന്നു. അതേസമയം ആദിയുടെ മാറ്റങ്ങളെയും അവൻ്റെ മുഖത്തെ തെളിച്ചത്തെയും സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയായിരുന്നു വിശ്വം. അപ്പോൾ ഇടയ്ക്ക് ദേവികയിലേക്ക് അയാളുടെ നോട്ടം പാറി വീണു. ഇന്നലെ ഉറങ്ങിപ്പോയി കേട്ടോ, അതുകൊണ്ടാ സ്റ്റോറി തരാൻ വൈകിയത്. അതുകൊണ്ട് എല്ലാവരോടും ഒരു ബിഗ് സോറി. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. കോമ്പൻസേഷനായിട്ടേ ഇന്ന് രാത്രി ഒരു പാട്ടും കൂടി തന്നേക്കാവേ.